എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ കുഞ്ഞി പിള്ളേരുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നന്നായി കാണണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ അല്ലേ? ഇവിടെ ഇങ്ങനെ ഒളിച്ചു നിൽക്കുന്ന ഒരു നായ ഉണ്ടല്ലോ, അത് ഭയങ്കര കള്ളനാണ് കേട്ടോ. ഇന്നലെ ഞാൻ പട്ടിക്കുഞ്ഞുങ്ങൾക്കൊക്കെ പിന്നെ ചിക്കൻ കാലൊക്കെ കൊണ്ടുവന്നിട്ട് കൊടുത്തേ. അപ്പോൾ അത് കഴിക്കണ കണ്ടപ്പോഴത്തേക്ക് അസൂയ സഹിക്കാൻ മേലാഞ്ഞിട്ട് അതെന്ത് ചെയ്തെന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പപ്പി നിൽക്കണ കണ്ട, ഇതുമല്ല ഈ വരുന്ന വലിയ പപ്പിയെ കഴുത്തിന് കടിച്ച് കൊല്ലാൻ നോക്കി ഇന്നലെ. പാവം കണ്ട, ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്ത് ഇത്രയും വലുതാക്കി എടുത്ത ചക്കരകളെ. അപ്പോൾ എപ്പോഴും ഇങ്ങനെയാണ്, ഇങ്ങനെ വലുതാക്കി എടുക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഇവിടെ ഇതുവരെ ആപത്ത് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അവന്മാരെന്തോന്ന് വേസ്റ്റ് വൃത്തിയാക്കി കൊണ്ടുവന്ന് മൂന്നാല് അവന്മാരെ കൊണ്ട് എറിഞ്ഞിട്ട് പോയതാണ് ഇപ്പോഴായിട്ട്. ഭക്ഷണം ഇവിടെ ഇരിക്കുന്നുണ്ട്, അത് കഴിക്കാൻ വയ്യ. അതേ മറ്റേ അവൻ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാമേ. ദേ കണ്ടോ, ഇവനാണ് ഭീകരൻ, നായ്ക്കുട്ടികളെ കടിച്ചു കൊല്ലാൻ നടക്കുന്ന ഭീകരൻ. കണ്ടോ, ഇവൻ ഭീകരനാണെങ്കിലും ഞാനങ്ങനെ ഓടിക്കത്തില്ല. കാരണം ഇവൻ വന്നിട്ട് അഞ്ചാറ് മാസമായി അവൻ പോണില്ല. അപ്പം പിന്നെ എത്ര ഭീകരനാണെങ്കിലും ഭക്ഷണം കിട്ടാതെ കഷ്ടപ്പെടണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കും. എന്നെ കാണുമ്പോഴത്തേക്ക് പേടിയാണ്, എന്നാലും അവൻ പാത്തും പതുങ്ങിയും പിന്നെ വന്നോളൂ ഈ പിള്ളേരെ ഉപദ്രവിക്കാൻ. ഇങ്ങ് ബാ ബാ ഇങ്ങ് ബാ. കണ്ട രണ്ടുപേരും ഓടിക്കൊണ്ട് വന്നാണ്ട, വന്ന് എന്നെ ചോണ്ടണം നോണ്ടണം, ചുരണ്ടി വിളിക്കണം, എന്താ വിളിച്ചതെന്ന്. ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. ആ ഇവിടെ ഭക്ഷണം വെച്ചിട്ടുണ്ട്, അത് കഴിക്ക്. എന്തിന് വേസ്റ്റ് കഴിക്കണേ? വാ ഇങ്ങ് ബാ ബാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങ് ബാ. ഇത് കണ്ടോ, ഇത് ഭക്ഷണം കഴിക്ക്, ഭക്ഷണം കഴിക്ക്, വേസ്റ്റ് കഴിക്കാതെ ഭക്ഷണം കഴിക്ക്.
ഇത് ഇവർക്ക് വെച്ച് കൊടുത്ത ഭക്ഷണമാണ്. ഇത് വലിയ ഡോഗീസിനൊക്കെ ഒഴിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇവർക്കതൊന്നും കഴിക്കാൻ വയ്യ. ഉണ്ട് മുകളിൽ കയറി നോക്കണുണ്ട്. ചിലപ്പോൾ ഞാൻ ഈ ചിക്കൻ കാലെല്ലാം വേവിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഇത് മുകളിൽ വെച്ച് കൊടുക്കും. അതുകൊണ്ടാണ് അവിടെ മുകളിൽ കയറി വന്ന് നോക്കിയത്. ഇത് അതിൻ്റെ അമ്മയാണ്. രണ്ട് പിള്ളേർ മാത്രമേ അവൾക്ക് രക്ഷപ്പെട്ട് കിട്ടിയിട്ടുള്ളൂ. മറ്റേത് അവിടെ നിൽക്കണം. അവനെ കാലനെന്ന് പറയാം. അറിയാൻ പറ്റില്ല ഈ പട്ടിക്കുഞ്ഞുങ്ങളുടെ കാലനാവോ ഇല്ലയോ എന്ന്. അവന് ആരോ കാലിൽ വെട്ടിക്കൊടുത്ത മുറിവുണ്ടായിരുന്നേ. അതൊക്കെ മുറിവൊക്കെ കരിഞ്ഞു വന്നിട്ടുണ്ട്. മറ്റവൾക്ക് ഭക്ഷണം പോരാ, അവൾ പിന്നെയും പിന്നെയും അഴുക്കിൽ. ഇവൾ എനിക്ക് തോന്നണ ഈ ചെടിയുടെ മൂട്ടിൽ നല്ല തണുപ്പ് കിട്ടും. കുറച്ച് വെള്ളമെല്ലാം നനഞ്ഞ് കിടപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മഴ പെയ്യുന്നുണ്ട്. നമ്മൾ കേരളത്തിലെ പോലെ വലിയ മഴയൊന്നുമില്ല. ഇവിടെ ചെറുതായിട്ട്, ചെറുതായിട്ടല്ല, നല്ല കാറ്റ് വീശും. ഒരല്പനേരം ഒരു പത്ത് മിനിറ്റ് പോലും ഉണ്ടാവുമെന്നറിയില്ല. അങ്ങനെ ഒരു മഴ പെയ്യും, പിന്നെ കാണത്തില്ല. അങ്ങനെയാണ് ഇവിടുത്തെ ഇപ്പോൾ കാലാവസ്ഥ. അവൾക്കും കൂടെ അവിടെ കിടക്കണമെന്നായിരിക്കും. പക്ഷേ ഇവരെല്ലാം ഞോണ്ടി ഇങ്ങനെ മാന്തി നശിപ്പിക്കണോണ്ട് ഞാൻ എന്ത് ചെയ്തെന്നാ, ഇത് ഇത് കൊള്ളാമല്ലോ, മാന്തി നശിപ്പിക്കണോണ്ട് ഞാൻ അവിടെ കല്ലെല്ലാം കൊണ്ടുവച്ച്. അപ്പം അതിന് ശേഷമാണ് എൻ്റെ ചെടികൾ കണ്ടത്. ഇവിടെയൊക്കെ കിടന്ന വളയങ്ങളെല്ലാം ഞാൻ ഭാരം തൂക്കിക്കൊണ്ടുവന്ന് വച്ചിരിക്കുകയാണ്. അതെല്ലാം ചുടുകല്ലെല്ലാം നടന്ന് പിച്ചക്കാരിയെ പോലെ എല്ലായിടമൊക്കെ നടന്ന് വാരിപ്പെറുക്കി കൊണ്ടുവച്ചിരിക്കുന്നു. ഇത് കണ്ടോ, ഇതിൻ്റെ എല്ലാം മൂട്ടിൽ സെറ്റാക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു വക ഇവിടെ കാണത്തില്ല. മറ്റവ അങ്ങോട്ടവിടെ കാര്യമെന്ന് പറഞ്ഞാൽ ഞാനങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് അവന് വന്ന് കഴിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടേ. അവളതാ ചൊറിഞ്ഞുകൊണ്ടിരിക്കണം. മറ്റേത് ഏതാണ്ട് അവനെന്തോന്ന് പറയാം, അവളെ അലവലാതിയെന്ന് പറയാനാ. ഇവിടെ ഭക്ഷണം കൊണ്ട് വച്ചേക്കണ കഴിക്കാതെ എന്തോന്ന് വളരെ മോശപ്പെട്ട വേസ്റ്റ് കൊണ്ടുവന്ന് എറിഞ്ഞതിനെ പോയി കഴിക്കുന്നു. ഡീ ഇങ്ങ് ബാ, ഇങ്ങ് ബാ, കള്ളി ഇങ്ങ് വാ. വേണ്ട, കരിയെല്ലാം വരച്ചിട്ടുണ്ട് അവൾ. കരി വരച്ചൊരു സുന്ദരിയാണ്. അവൻ്റെ കുണുങ്ങി കുണുങ്ങി പോണുണ്ട്. ഇനിയിപ്പോൾ ഒരു രക്ഷയില്ലാതാകുമ്പോൾ അത് കഴിച്ച് ഒറ്റ ഓട്ടം വെച്ച് കൊടുക്കും. ഈ നായ്ക്കുട്ടികൾ ഇതിൻ്റെ വായിൽ കടിക്കുന്നതെന്ന് പറഞ്ഞാൽ അമ്മ വല്ലതും കഴിച്ചിട്ടുണ്ടെങ്കിൽ, ഭക്ഷണം കിട്ടാത്ത ഏരിയകളിൽ വസിക്കുന്നതൊക്കെ അമ്മ വല്ലതും കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എവിടെ നിന്നെങ്കിലും കഴിച്ചുകൊണ്ട് വന്നിട്ട് അതിനെ ഇങ്ങനെ ഛർദ്ദിക്കും പോലെ ആക്കി വച്ചു കൊടുക്കും. അതിനെയാണ് ആ കുഞ്ഞുങ്ങൾ ഭക്ഷണം കിട്ടാത്ത ഏരിയയിലുള്ള പിന്നെ കുഞ്ഞുങ്ങൾ ജീവിച്ചു പോകുന്നത്. ഇപ്പോൾ കാട്ടിൻ്റെ ഇടയിലൊക്കെ ഉണ്ടല്ലേ, അമ്മ ദൂരെ പോയി ഭക്ഷണം ഇര തേടി കൊണ്ടുവന്നിട്ട് കുഞ്ഞുങ്ങൾക്ക് ഛർദ്ദിച്ച് വച്ചു കൊടുക്കും. അതാണ് കുഞ്ഞുങ്ങളുടെ പ്രധാന ആഹാരം. വെള്ളം അമ്മയുടെ ഉമിനീരും ആ ഭക്ഷണവും കൂടെ ചേർന്ന് വരുന്നതിന് അതാണ് അതിൻ്റെ വെള്ളം കുടിക്കാനുള്ളതൊക്കെ അതിന് കിട്ടുന്നത്. ഇതിപ്പോൾ അമ്മയോടൊപ്പം അത് കളിക്കുന്നതാണ്. ഞാനിവിടെ ഇരിക്കുന്നതും കൂടെ കൊണ്ട് വലിയ സന്തോഷമാണ്. അല്ലെങ്കിൽ അതെന്ത് ചെയ്യുമെന്ന് ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അതിന് പേടി, വേറെ dogs വന്ന് ഇതിനെ കടിക്കും. അപ്പോൾ അതിന് ഭയങ്കര പേടി. അപ്പോൾ അത് ഭക്ഷണം കഴിക്കും. അതുകൊണ്ട് ആ കാറ് കിടക്കുന്നുണ്ട്. അതൊരു നല്ല മനുഷ്യരാണ്, നായ്ക്കളെ ഒന്നും ഉപദ്രവിക്കില്ല, ഇച്ചിരി ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങേരുടെ കാറിൻ്റെ അടിയിലാണ് പോയി കിടക്കുന്നത്. അപ്പോൾ അങ്ങേര് ഉപദ്രവിക്കത്തില്ല. പട്ടി വേറെ പട്ടികൾ കടിക്കാൻ വരുമ്പം, dogs കടിക്കാൻ വരുമ്പോഴത്തേക്ക് നേരെ ഓടി അതിൻ്റെ അടിയിൽ പോയി കയറും. ഇതിപ്പോൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അത് അമ്മ അമ്മയും കുഞ്ഞും, അമ്മയ്ക്ക് വരാനൊക്കെ അല്ല, കുഞ്ഞിങ്ങനെ അതിൻ്റെ വായ വലിച്ച് പൊളിക്കുന്നുണ്ടോ ഇതേ. ഇവർക്കിങ്ങനെ എത്രയും സ്വാതന്ത്ര്യത്തോടെ ഇവിടെ ഇങ്ങനെ ഇരുന്ന് കളിക്കാനൊന്നും പറ്റില്ല കേട്ടോ. വേറെ വണ്ടി വരുമ്പോൾ ഓടേണ്ടി വരും. പിന്നെ വേറെ ആൾക്കാർ കാണുമെങ്കിൽ കല്ലെറിഞ്ഞ് ഓടിക്കും. അങ്ങനെയൊക്കെ. ഇപ്പോൾ ഞാനവിടെ ഇരിക്കണ ഇവിടെ ഇരിക്കണതുകൊണ്ട് അവർക്കൊരു സന്തോഷം തോന്നുന്നു. അതുകൊണ്ട് ഞാൻ നട്ടേക്കുന്ന ചെടീൻ്റെയൊക്കെ മൂട്ടിൽ ഈ പേരമരം ഞാൻ നട്ടതല്ല, ബാക്കിയെല്ലാം കുറച്ച് പപ്പായ, മൈലാഞ്ചി, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ഇവരെ ഇങ്ങനെ കളികളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കും വേണ്ട, സമയം പോണതൊന്നും അറിയാൻ പറ്റത്തില്ല. ഒരു ചില്ലയും കടിച്ചെടുത്തുകൊണ്ട് പോകണം, ഒരു ഉണങ്ങിയ ചില്ലയും കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അറിയാൻ പറ്റത്തില്ല. ഈ കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു, ടൈം പാസ്സാവുമായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ പിള്ളേരെ ഓടിക്കണം, മനുഷ്യ പിള്ളേരെ ഒന്നും ഓടിക്കുന്നതൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഒന്നാമത് മനുഷ്യരാണ്, മനുഷ്യരില്ലെങ്കിൽ പിന്നെ ഞാനും ഇല്ലല്ലോ, അത്ര തന്നെ. ഞാനും മനുഷ്യരല്ലേ. അപ്പോൾ എൻ്റെ വർഗ്ഗത്തോട് എനിക്ക് സ്നേഹം ഉണ്ടാവണം. എനിക്കെല്ലാവരെയും ഇഷ്ടമുണ്ട്. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെ പട്ടിണി കിടക്കുമ്പോൾ എനിക്ക് കൊടുക്കാതിരിക്കാനും പറ്റത്തില്ല. നമ്മളാരെങ്കിലും കൊടുത്താലല്ലേ ഇവർക്ക് കഴിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ കൊടുക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. മനുഷ്യരെ ഉപദ്രവിക്കുന്നതൊന്നും എനിക്ക് അത്ര ദഹിക്കത്തില്ല.
പിള്ളേരെയൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ട്യൂഷൻ പഠിക്കാനും മറ്റുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അപ്പോൾ ഇവളെ ഓടിക്കും കേട്ടോ. ഇവൾക്ക് ഓടിച്ച് കടിക്കുന്നതൊന്നും കണ്ടിട്ടില്ല ഇതുവരെ, ആരെയും കടിച്ചൊന്നുമില്ല. ഓടിച്ച് ഇതവരെ ഏരിയ എന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടി ഇവിടെ നിന്നുള്ള ഈ ഒരു ചുറ്റുപാടിൽ നിന്ന് ഓടിച്ച് ദൂരെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരും. ഇവളുമാരൊന്നും അങ്ങനത്തെ ഒന്നും ധൈര്യമൊന്നും വന്നു തുടങ്ങിയില്ല. ഒരിടത്തും പോകത്തില്ല. ഈ ഒരു കുറഞ്ഞ ഒരു ഏരിയയിൽ ഇവിടെ ചുറ്റിക്കറങ്ങും. പിന്നെ അത് കഴിയുമ്പം ആ കാറിൻ്റെ അടിയിൽ കിടന്നുറങ്ങും. അപ്പുറത്തെ സൈഡും കുറച്ച് കാറ് കിടപ്പുണ്ട്, അതിൻ്റെ അടിയിലാണ് ഉറങ്ങുന്നത്. ഇതുവരെയും ആരെയും ശല്യം ചെയ്യാൻ പാകത്തിനൊന്നും ആയില്ല ഇവൾ, ഇവളുമാർ. അപ്പം അങ്ങനെ നന്നായിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഇവരെ ആരെയും ശല്യം ചെയ്യാത്തതുകൊണ്ട് ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടക്കുറവൊന്നുമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. എൻ്റെ ഒരാഗ്രഹം കൊണ്ട് എന്ന് വെച്ചാൽ ഡോഗ്സിനും പിന്നെ പാവപ്പെട്ട മനുഷ്യരെയൊക്കെ സഹായിക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ പിന്നെ ഞാൻ വലിയ എക്സ്പ്രഷനൊന്നും ഇടുന്നില്ല എങ്കിലും എന്നെക്കൊണ്ട് കഴിവുള്ളതുപോലെ വീഡിയോ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് വേണം, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും വീണ്ടും നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്ക് കുറച്ചെങ്കിലും ഒരു മൂന്ന് മിനിറ്റെങ്കിലും കാണണേ വീഡിയോ. പിന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ.